വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since 1960.
Vaniyamkulam മാന്നന്നൂരിൽ വീടുകളിൽ സ്ഥാപിച്ച കുടിവെള്ള പൈപ്പിലൂടെ വെള്ളം വന്നില്ലെങ്കിലും ബില്ല് വന്നതുകണ്ട് ഞെട്ടിയിരിക്കുകയാണ് വീട്ടുകാർ. 15,000 രൂപ മുതൽ 1 ലക്ഷം വരെയാണ് ബില്ല് നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ നാട്ടുകാർ വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. വാണിയംകുളം പഞ്ചായത്തിലെ മനിശ്ശേരിയിലെ വിവിധ ഇടങ്ങളിലാണ് ഭീമമായ കുടിവെള്ള ബില്ല് വന്നതുമൂലം ജനങ്ങൾ വലഞ്ഞത്. മാനന്നൂർ, ചെറുകാട്ടുപുലം ഭാഗങ്ങളിൽ 2025 ജനുവരി മുതലാണ് പുതുതായി എടുത്ത കണക്ഷനിൽ വെള്ളം ലഭിക്കാൻ തുടങ്ങിയത്.
ഞങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഒരു ബില്ല് വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം അപ്പോൾ അതുണ്ടായത് ഇല്ലല്ലോ. കഴിഞ്ഞ മാസം 74 ഉറുപ്പ്യ അടയ്ക്കണം പറഞ്ഞൊരു ബില്ല് വന്നു. അപ്പൊ ഈ മാസം നോക്കുമ്പോൾ 33,000 ആണ് ബില്ല് വന്നിരിക്കുന്നത്. അതിപ്പോ എന്താണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ അത്രയൊന്നും ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾക്ക് ആദ്യം പഞ്ചായത്തിന്റെ വക വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഉപയോഗിച്ചിരുന്നില്ല. ഇത് കണക്ഷൻ കിട്ടിയിട്ട് അവിടെ കിടക്കായിരുന്നു. കണക്ഷൻ എടുത്തിട്ടിപ്പോ ഒരു കൊല്ലമായിട്ടുണ്ടാവുന്ന തോന്നണത്. അത് അത്ര ഓർമ്മയില്ല. പരാതി കൊടുത്തിട്ടുണ്ട്. അവരിപ്പോ ഇങ്ങ അവര് പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ഇത്ര വരാൻ വഴിയില്ലല്ലോ, എന്താ അതെന്ന് അറിയണില്ല എന്നാ അപ്പൊ അവരും പറയുന്നത്.
5 മാസങ്ങൾക്കപ്പുറം മെയ് മാസത്തിനിടെ രണ്ടു ബില്ലുകളാണ് കണക്ഷൻ എടുത്തവർക്ക് ലഭിച്ചത്. ആദ്യത്തെ ബില്ലിൽ മിനിമം തുകയായ 74 രൂപ അടയ്ക്കണമെന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം രണ്ടാമത്തെ ബില്ല് വന്നതിലാവട്ടെ പതിനായിരങ്ങളുടെ വ്യത്യാസം. 13,000-ഉം 25,000-ഉം 50,000-ഉം 85,000-ഉം തുടങ്ങി ഭീമമായ തുകകളുടെ ബില്ലുകൾ ലഭിച്ചവർ എന്തു ചെയ്യണമെന്നറിയാതെ ഇരിക്കുകയാണ്. ചിലർ പഞ്ചായത്തിനെ സമീപിച്ചു, ചിലർ വാട്ടർ അതോറിറ്റിയെ സമീപിച്ചു.
ഞങ്ങളൊരു വർഷത്തോളമായി വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ എടുത്തിട്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ വന്നിരിക്കുന്ന ലാസ്റ്റ് ഇപ്പോൾ ഫസ്റ്റ് ഒരു ബില്ലാണ്. ഒരു ബില്ല് ഞങ്ങൾക്ക് വന്നത് 74 രൂപ എന്തോ ആദ്യത്തെ ബില്ല് വന്നത്. രണ്ടാമത്തെ ബില്ല് വന്നിരിക്കുന്നത് 55,000 പ്ലസ്, എനിക്ക് കൃത്യം ഓർമ്മയില്ല, അത്രയും വന്നിട്ടുണ്ട്. ഞങ്ങൾ കൃത്യം ഉപയോഗിച്ചിരിക്കുന്നത് ഈ വെള്ളം ബോർവെല്ലുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. ഒരു മാസം കൃത്യമായിട്ട് ഈ വെള്ളം മാത്രം ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വെള്ളത്തെ മാത്രം ആശ്രയിച്ചിട്ട് ഇരുന്നിട്ടുള്ളത് കൃത്യം ഒരു മാസമാണ്. അല്ലാത്തപ്പോൾ മുഴുവനും ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഒരു ലേശമൊക്കെ എടുക്കുന്നല്ലാതെ ബോർവെല്ലിനെയാണ് ഞങ്ങൾ കൂടുതൽ ആശ്രയിക്കാറ്. ഈ വെള്ളത്തെ അധികം ഉപയോഗിക്കാറില്ല ഈ വെള്ളം ഞങ്ങൾ. പക്ഷെ വന്നിരിക്കുന്ന ബില്ല് ഇതാണ്. പക്ഷെ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണമെന്നുണ്ട്. അത് വാട്ടർ അതോറിറ്റിയുടെ ഒരു ക്ലാരിഫിക്കേഷൻ ഞങ്ങൾക്ക് ആവശ്യം.
തുകയിൽ വ്യത്യാസമുള്ളവരോട് പരാതി നൽകാനാണ് വാട്ടർ അതോറിറ്റി അധികൃതർ പറഞ്ഞത്. ഇതുപ്രകാരം പരാതിയും നൽകി പരിഹാരത്തിനായി കാത്തിരിക്കുകയാണ് ഈ പ്രദേശവാസികൾ.
ഈ വെള്ളം കിട്ടിയിട്ട് ഒരു വർഷമായി. ഇതുവരെയായിട്ട് ബില്ല് അടയ്ക്കേണ്ടി വന്നില്ല. ഇപ്പോൾ വന്ന ബില്ലാണ് 67,000.
500 ചില്ലറ വന്നിരിക്കണ്. പിന്നെ ഒരു 16,000 വന്ന് കിടക്കുന്നുണ്ട്.
News desk CCV.